അപ്പോൾ welcome back to our channel. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ Birthday സീരീസ് നടക്കാണല്ലോ, അതായത് മാക്കാച്ചികളുടെ Birthday വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ എടുത്തു. ഇന്ന് സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ നമ്മളിന്ന് വീട് മൊത്തത്തിലൊരു ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒന്ന് ലോങ് വീഡിയോ ഒന്നുമില്ല, കുഞ്ഞു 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 വീഡിയോ കുഞ്ഞു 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 വീഡിയോ ആണത്. അപ്പോൾ അധികം കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ മാറാല തട്ടല് പരിപാടികൾ, ആ ക്ലീനിങ്, വീട് ക്ലീനിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പുറത്ത് പോകണം. ഇത്ര നേരം നല്ല മഴയായിരുന്നു, ഇന്നിപ്പോൾ ഇതാ ഇത്തിരി ഒന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, ചേച്ചേട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ പോയിട്ട് ഇനി കുറച്ച് കുറച്ച് സാധനങ്ങൾ, പായസം വെക്കാനുള്ള സദ്യക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം നമുക്ക്
അങ്ങനെ ഞാനും സച്ചുട്ടനും കൂടെ കേട്ടോ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത്. ഇറങ്ങുന്ന നേരത്തെ ഞാനും ഉണ്ട് മാമി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ പൊത്തിപ്പിടിച്ച് കയറിയതാണ്. എന്താ ബാസ്ക്കറ്റൊക്കെ കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ വലിയ ആളായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂറ്റനാടുള്ള ഒരു മാളിൽ തന്നെയാണ് വന്നത്. അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. അവിടെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് ആ ഒരു താത്ത, അപ്പോൾ ആളാണ് കാര്യങ്ങളൊക്കെ എടുത്ത് തന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള പർച്ചേസ് ഒന്നുമില്ല, കുറച്ച് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നൈറ്റിൽ ഫുഡ് പുറത്തുനിന്ന് ഏൽപ്പിക്കുന്ന കാരണം ഉച്ചക്കലേക്ക് വേണ്ടിയുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ പായസം വെക്കാനും പിന്നെ അങ്ങനെ കുറച്ച് ഇല്ലാത്ത സാധനങ്ങളും നോക്കി നോക്കി വാങ്ങാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ ഫുള്ള് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഇനി എന്താ എടുക്കണ്ടേ എടുക്കണ്ടേ സ്ഥലങ്ങളെ അറിയാത്ത കാരണം എവിടേക്കാണ് എന്തൊക്കെയാണ് നമ്മളിതുവരെ വരാത്ത കാരണം കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ നമ്മളിതാ അങ്ങനെ പരതി പരതി നടക്കും.
അങ്ങനെ പരതി പരതി നടക്കുകയാണ് ഗായ്സ്. സച്ചുട്ടൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അതൊന്നും നോക്കണ്ട, അതൊന്നും നമുക്ക് നോക്കാൻ പറ്റിയതല്ല.
അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഇതാ ബില്ലടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അതിൻ്റെ അടിയിലുണ്ടോ നോക്ക് കളിപ്പാട്ടങ്ങൾ. കളി അവരവരുടെ കളിപ്പാട്ടങ്ങൾ പെറുക്കുക, എന്നിട്ട് ആ കവറിൽ ഇട്ട് വെക്കുക കേട്ടാ. ഇതാ റൂമിലുണ്ടോ നോക്കിയേ. ഇനി ആ റൂമിൽ നോക്ക്.
ഇതാ വീട്ടിൽ തിരിച്ചെത്തിന് ഫുള്ള് ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ പിള്ളേരെ വിട്ടു അവരുടെ കളിപ്പാട്ടങ്ങളെല്ലാ കട്ടിലിൻ്റെ അടിയിൽ ഇവരുടെ കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ രണ്ടാളെയും വിട്ടിട്ട് ഞാൻ പറഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ പോയി പെറുക്കി പെറുക്കി എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ കളിപ്പാട്ടം വൃത്തിയാക്കലാണ് കേട്ടോ, നൈനും സച്ചു ലച്ചും കൂടെ. അപ്പോൾ ഞാൻ പുറത്ത് നമ്മുടെ ഉമ്മറത്ത് ആകെ സാധനങ്ങളായിരുന്നു. കാരണം അച്ഛന് പേപ്പറിൻ്റെ ഏജൻസിയുള്ള കാരണം പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തലേന്ന് ദിവസം തന്നെ അച്ഛൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് കെട്ടി കൊണ്ടുവന്ന കടലാസുകൾ അതുപോലെ നമ്മുടെ കട കയറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ സച്ചു നൈനും കൂടെ അതൊക്കെ ഒതുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി അവിടെ അടിച്ച് തുടച്ച് സെറ്റാക്കണം. അവിടെ അടിച്ച് തുടച്ച് സെറ്റാക്കണം. അപ്പോൾ കണ്ടോ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ പേപ്പർ പൊതിഞ്ഞ് വരുന്ന ബ്രൗൺ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റി അവിടെ സെറ്റാക്കണം. അപ്പോൾ അതാണ് അടുത്ത പരിപാടി ഉള്ളത്. അത് കഴിഞ്ഞിട്ട് അടു അകത്തൊരുവിധമൊക്കെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതായത് മാറാല തട്ടലും അടിച്ചു വാരി ഇടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ തുടച്ചിടാം എന്നുള്ള ഇതിൽ അങ്ങനെ ഫുള്ള് ബാക്കി പടി ഒതുക്കലും പരിപാടികളൊക്കെ കഴിച്ചു വെച്ചു.
ഇവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ നമ്മൾ മറന്നു കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ തിരക്കായിട്ട് അങ്ങനെ പോയി. അപ്പോൾ അവിടുത്തെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ദാ ചേട്ടനും ചേച്ചിമാരും ഒക്കെ ആയിട്ടിരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഇന്നാപ്പി ഇച്ചാപ്പി ഉറങ്ങുകയാണ്. ഇന്നാപ്പി ഉറങ്ങി എണീറ്റിട്ട് നല്ല കളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ബർത്ത്ഡേക്ക് അടിച്ചു പൊളിക്കാനുള്ളത് കാരണം ഭയങ്കര കളിയിലാണ്. അങ്ങനെ ഞാൻ മേലേക്ക് വന്നു, നമ്മുടെ റൂമിൽ വന്നു. റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. റൂം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ അടിച്ചിട്ടും തുടച്ചിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ അത് കാരണം അവിടെ ഫുള്ള് വൃത്തിയാക്കണം. പിന്നെ അതായത് നമ്മുടെ ടേബിൾ ടേബിളുമ്മ ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. അന്ന് ഇന്നലെ ഫോട്ടോഷൂട്ടിന് പോകുമ്പോൾ ധൃതിയിൽ എന്തൊക്കെയോ വാരി വലിച്ചെടുത്ത കാരണം അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ഷൂസും കാര്യങ്ങളും അത് കഴുകാനായിട്ട് പറ്റില്ല, മഴക്കാലമല്ലേ, അപ്പോൾ ഉണങ്ങണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ അത് കാരണം അത് കഴുകിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കണം, തുടയ്ക്കണം. പിന്നെ ഇതാ നമ്മുടെ ടേബിൾ ശരിയാക്കണം. ടേബിളുമ്മ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും എടുത്ത് മാറ്റുന്നില്ല, അവിടെ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത്. കാരണം നമ്മൾ ഡെയിലി എടുക്കുന്ന ഐറ്റംസാണ് ഫുള്ളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തന്നെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെക്കണം. അങ്ങനെ പണികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞൊരു ചെറിയ വീഡിയോ ആയിരിക്കും, അധികം നേരമൊന്നും ഇല്ലാത്തൊരു ചെറിയ വീഡിയോ ആയിരിക്കും. കാരണം നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്ന എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആരും ഇല്ല എടുത്ത് തരാനായിട്ട്. അപ്പോൾ പിന്നെ ഞാനും ചേച്ചിയും അമ്മയും എല്ലാവരും കൂടിയാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേറെ വീഡിയോസൊന്നും ഇല്ലാത്തത് കേട്ടോ, വേറെ ക്ലീനിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ തന്നെ ഇതിപ്പോൾ സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേട്ടോ എടുക്കണേ. നമ്മുടെ റൂമിലുള്ള സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മുടെ റൂമിൽ ഞാൻ വൃത്തിയാക്കുന്നത്, അതാണ് അങ്ങനെ നേരത്തെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ടു ആയിരുന്നു, അത് പാർട്ട് ടു ആയിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇനി നാളെ നമ്മൾ പാർട്ട് ത്രീ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ നാളെയാണ് നമ്മുടെ മെയിൻ ഡേ വരുന്നത്. അപ്പോൾ നാളെ നമ്മൾ പാർട്ട് ത്രീ ആയിട്ട് വരും. അപ്പോൾ അതുവരയ്ക്കും ടാറ്റ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പിന്നെയും പറയാം കേട്ടോ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതാ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.